കണ്ണീരിൽ കുതിർന്ന ജീവിതം PART 12. ഇക്ക നേരെ റൂമിലേക്ക് പോയി. സാധാരണ എവിടെയെങ്കിലും പോയി വന്നാൽ ഒരു ഗ്ലാസ് വെള്ളവുമായി റൂമിൽ ഹാജരായിരിക്കണം. ആ പതിവ് തെറ്റിക്കാതെ തന്നെ ഞാൻ അടുക്കളയിൽ പോയി കുറച്ച് ജഗ്ഗിൽ വെള്ളവുമായി റൂമിലേക്ക് പോയി. നോക്കിയപ്പോൾ വാതിൽ അടച്ചിട്ടുണ്ട്. തെല്ലൊരു പ്രതീക്ഷയോടെ അതിലുപരി ഭയത്തോടെയും ഞാൻ ആ വാതിൽ തുറന്ന് അകത്ത് കടന്നതിന് ശേഷം വാതിൽ കുറ്റിയിട്ടു. ജഗ്ഗ് ടേബിളിൽ വെച്ച് വെള്ളം ഒരു ഗ്ലാസ്സിലേക്കൊഴിച്ചു ഇക്കാന്റെ അടുത്തേക്ക്. ഇക്ക എന്ന് ഞാൻ പതിയെ വിളിച്ചതും ഫോണിൽ നെക്കി കുത്തി ബെഡിൽ കിടക്കുന്ന ഇക്ക ഫോൺ എടുത്തു വെച്ചുകൊണ്ട് എണീറ്റിരുന്നു. ആ ശാന്തത കണ്ടപ്പോഴോ എന്നിലെ പകുതി ഭയവും വിട്ടുമാറിയിരുന്നു. ആ മുഖത്തേക്ക് തന്നെ ഇമ വെട്ടാതെ ഞാൻ നോക്കി നിൽക്കെ കയ്യിലെ ഗ്ലാസ് വാങ്ങി ടേബിളിൽ വെച്ച് പെട്ടെന്ന് ഇക്ക എന്നെ സ്നേഹത്തോടെ അടുത്തേക്ക് പിടിച്ചിരുത്തിയപ്പോൾ ഇക്കാടെ ഈ സ്നേഹം എന്നിലായി നൽകുന്ന നിമിഷം ഞാനങ്ങ് മരിച്ചു പോയെങ്കിൽ എന്നെനിക്ക് തോന്നിപ്പോയി. സങ്കടം കൊണ്ട് തല ഉയർത്താനാവാതിരിക്കുന്ന എന്റെ താടി പിടിച്ചുയർത്തി എന്റെ നിറഞ്ഞു നോമുന്ന കണ്ണുകളിലേക്ക് നോക്കി നാദിക്കുട്ടി എന്ന വിളി കേട്ടതും തകർന്നുപോയി ഞാൻ. പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഞാൻ ഇക്കയെ ഇരുകൈ കെട്ടിപ്പിടിച്ചു. സോറി മോളെ, ഒരായിരം സോറി, എന്നോട് ക്ഷമിക്കണം. എനിക്കറിയില്ല മോളെ ഞാൻ എന്തൊക്കെയാ ചെയ്തു കൂട്ടുന്നതെന്ന്. ഉമ്മാടെ വാക്ക് കേട്ട് ഞാൻ എൻ്റെ മോളെ വാക്കുകൊണ്ടും നോക്കുകൊണ്ടും ഒരുപാട് വേദനിപ്പിച്ചൂലേ. എന്തിനു പറയണം, ഈ കുഞ്ഞുമുഖം പോലും ഞാൻ വേദനിപ്പിച്ചു. ക്ഷമിക്കണം എന്നോട്, ഞാനറിയാതെ ഓരോന്ന് ചെയ്തു കൂട്ടിയ എൻ്റെ പെണ്ണിനോട് എന്നൊക്കെ പറഞ്ഞെന്നെ ഇരുകൈ പുണർന്നുകൊണ്ട് ഇക്ക കണ്ണു നിറച്ചപ്പോൾ എൻ്റെ ഇക്കയെ തിരിച്ചു കിട്ടിയല്ലോ എന്ന സന്തോഷത്തിൽ എൻ്റെ മനസ്സ് നിറഞ്ഞു. ഞാൻ റബ്ബിന് മുന്നിൽ ഒരായിരം ഹംദ് ചൊരിഞ്ഞു. നീണ്ട നേരം ആ ഇരുത്തം തുടർന്നു. അല്ല പെണ്ണെ, ഇങ്ങനെ ഇവിടെ തന്നെ ഇരിക്കാനാണോ നിന്റെ ഉദ്ദേശം? പെട്ടെന്ന് ഇക്ക അങ്ങനെ ചോദിച്ചതും ഞാൻ നെട്ടി എണീറ്റ് ഇക്കയിൽ നിന്നും മാറി നിന്നു. അത് കണ്ട് ഇക്ക ചിരിച്ചപ്പോൾ മാസങ്ങൾക്ക് ശേഷം മനസ്സറിഞ്ഞ് ഞാനും ചിരിച്ചു. അൽഹംദുലില്ലാ. നാദിക്കുട്ടി, നമ്മളെ കുഞ്ഞെന്ത് പറയുന്നു എന്ന് ഇക്ക നമ്മളെ ഉയർന്നു വരാൻ തുടങ്ങിയ വയറിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു. ഹാ, എന്ത് പറയാനാ, ഇങ്ങനെ ഒരാളെ തന്നെ കുഞ്ഞിനറിയില്ല പോലും എന്നാ പറയുന്നത്. അല്ലെങ്കിലും ഇപ്പോ എങ്ങനെ അറിയാനാണല്ലേ, കുഞ്ഞിന് ഇങ്ങനെയൊരു കുഞ്ഞുള്ളതന്നെ വാപ്പാക്ക് പോലും അറിയില്ലല്ലോ എന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഇതിലെന്റെ പരിഭവവും പരാതിയും എല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായത് കൊണ്ടാവാം ഇക്ക ഒന്നും മിണ്ടാതെ ദയനീയമായി നോക്കിയത്. എന്നിട്ട്, ക്ഷമിക്ക് പെണ്ണെ, ഇങ്ങനെ ചങ്കിൽ കൊള്ളുന്നൊന്നും പറയല്ലേ എന്നും പറഞ്ഞ് എൻ്റെ വയറിൽ ഒരു ചുംബനം തന്നപ്പോൾ സന്തോഷം കൊണ്ട് എൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ഇക്ക മഗ്‌രിബ് ബാങ്ക് വിളിച്ചു, നമുക്ക് നിസ്കരിച്ചാലോ? ആ, അൽഹംദുലില്ലാ. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് നിസ്കരിച്ചു, ദുആ ചെയ്തു, അല്പം ഖുർആൻ ഓതി എണീറ്റു. നാദി, ഞാൻ അവരുടെ ഒക്കെ അടുത്തേക്ക് ചെല്ലട്ടെ, അല്ലെങ്കിൽ ഉമ്മാക്ക് ദേഷ്യം പിടിക്കും. നീ വേണമെങ്കിൽ പോരെ, അല്ലെങ്കിൽ ഇവിടെ കിടന്നോ, ക്ഷീണമുണ്ടാവും. ആ, ഇക്ക പൊയ്ക്കോളി, ഉമ്മാനെ ദേഷ്യം പിടിപ്പിക്കണ്ട. ഞാൻ ഈ അലക്കിയ ഡ്രസ്സൊന്ന് മടക്കി വെച്ചിട്ട് വരാം. ആ ശരി. ഇക്ക പോയപ്പോൾ ഞാൻ വേഗം ഡ്രസ്സ് മടക്കി വെച്ചുകൊണ്ട് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് ഞാനും ഹാളിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ ഉപ്പയല്ലാത്ത എല്ലാവരും ഉണ്ടായിരുന്നു അവിടെ. ഇക്ക നൂറയുടെയും ഷൈമയുടെയും കൂടെ സോഫയിലിരിക്കുന്നുണ്ട്. ഉമ്മ അവൾക്കരികിലായി കസാരയിലും. എന്നെ കണ്ടതും ഉമ്മാന്റെ മുഖത്ത് ദേഷ്യം അരിച്ചു കയറി. അത് കണ്ടെനിക്ക് അല്പം പേടി തോന്നിയെങ്കിലും ഞാൻ അങ്ങോട്ട് ചെന്നു ഒരു ഭാഗത്ത് നിന്നു. തമ്പുരാട്ടി ഇത്രയും നേരം എന്തുണ്ടാക്കായിരുന്നു? എപ്പോ കേറിപ്പോയത് അതിനുള്ളിലോട്ട്? എന്നിട്ട് അവൾ ഇറങ്ങി വരുന്ന സമയം കണ്ടില്ലേ? വന്നിട്ടൊരു തുള്ളി വെള്ളം പോലും തരാതെ കെട്ടിയോന്റെ വാലും പിടിച്ച് അങ്ങോട്ട് കേറിപ്പോയതല്ലേ? എന്തിനാ പിന്നെ പോന്നത്? ഉമ്മ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ എനിക്കാകെ എന്തോ പോലെയായി. ഞാൻ ഇക്കാനെ നോക്കിയപ്പോൾ സാരില്ല എന്ന് കണ്ണുറുക്കി കാണിച്ചപ്പോൾ എന്തോ മനസ്സിലൊരു സന്തോഷം തോന്നി. ഇനി എന്റെ കൂടെ ഇക്കയുണ്ടല്ലോ എന്നോർത്ത് ഉള്ളം കുളിരണിഞ്ഞു. അല്ലെങ്കിലും നിനക്കൊന്നൊരു പേടിയുമില്ലല്ലോ. എന്റെ മോനെ നീ കയ്യിലെടുത്ത് വെച്ചിരിക്കുകയല്ലേ? നീയൊക്കെ വരുന്നതിന് മുന്നേ എന്റെ ഹസി എന്നെ എത്രമാത്രം സ്നേഹിച്ചിരുന്നതാ. ഇപ്പൊ നിന്റെ സൗന്ദര്യം കണ്ട് അവനൊക്കെ മയങ്ങിയിരിക്കുകയല്ലേ? ഇതിനൊന്നും നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, വളർത്തു ദോഷം ആണ് ഇതൊക്കെ. ഉമ്മ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞുകൊണ്ട് എന്നോട് ദേഷ്യം കാണിച്ച് കൊണ്ടേയിരുന്നു. എന്നെ എന്തൊക്കെ എത്രയൊക്കെ പറഞ്ഞാലും ഞാൻ കേട്ടിരിക്കും. പക്ഷെ എന്റെ വീട്ടുകാരെ കൂടി അതിലേക്ക് വലിച്ചിട്ടപ്പോൾ എന്റെ നെഞ്ച് പിടച്ചുപോയി. ഉമ്മാന്റെ മുന്നിൽ നിന്നും പോവാൻ തോന്നിയെങ്കിലും അതൊരു അദബ് കേടാവുമോ എന്ന് ഭയന്ന് എല്ലാം കേട്ട് അവിടെ തന്നെ നിന്നു. എല്ലാം ഒരു ശാന്തമായപ്പോൾ അവിടെ നിന്നും അടുക്കളയിലേക്ക് പോവാൻ നിന്നതും പെട്ടെന്നാണ് ഹാളിന്റെ മൂലയിലിരിക്കുന്ന ലാൻഡ് ഫോൺ കരഞ്ഞത്. അപ്പോൾ ഉമ്മ വിളിക്കുമെന്ന് പറഞ്ഞത് ഓർമ്മ വന്നതും മുന്നോട്ടെടുത്തു വെച്ച കാലുകളെ പിന്നോട്ട് തന്നെ വെച്ചു. ഉമ്മ അപ്പോഴേക്കും ഫോൺ എടുക്കാനായി എണീറ്റ് പോയി. ഉള്ളിൽ ഒരു ഭയം ഇരുണ്ടുകൂടി. ഷൈമയെ നോക്കിയതും ഷൈമയും നൂറയും എന്നെ നോക്കി ചിരിച്ചുകൊണ്ട് കണ്ണിറുക്കി കാണിച്ചു. അപ്പോൾ ഞാൻ അവരോട് ചിരിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് പോയതും ഉമ്മ ഫോൺ എടുത്ത് സംസാരിക്കാൻ തുടങ്ങി. ഹലോ.